നമസ്കാരം, AS easy maths പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അഖിൽ. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണി അത് ഒരു നീളം കൂടിയ വീഡിയോ ക്ലാസ്സാണ്, വീഡിയോ സീരീസാണ്. ഓക്കെ, നമ്മുടെ പി എസ് സിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് സമാന്തര ശ്രേണി. എല്ലാ ഒട്ടുമിക്ക എല്ലാ പി എസ് സി പരീക്ഷകളിലും സമാന്തര ശ്രേണി എന്ന ചോദ്യം ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ്, മാത്തമാറ്റിക്സിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് സമാന്തര ശ്രേണി. ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ടെസ്റ്റിനകത്തുള്ള ഒട്ടുമിക്ക ക്വസ്റ്റിനും പി എസ് സിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒട്ടുമിക്ക എല്ലാ പരീക്ഷയിലും ഒരു മാർക്ക് ഓർ അതിൽ കൂടുതൽ, ഒന്നിൽ കൂടുതൽ ചോദ്യമൊക്കെ ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് സമാന്തര ശ്രേണി. അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വൃത്തിയായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. നോക്കുക, ഞാൻ ബോർഡിൽ രണ്ട് സമാന്തര ശ്രേണി എഴുതിയിട്ടുണ്ട്. രണ്ട് സമാന്തര ശ്രേണി. എന്താണ് സമാന്തര ശ്രേണി എന്ന് വെച്ചാൽ, ഒരു നിശ്ചിത സംഖ്യ കൂടി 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 പോകുന്നത് സമാന്തര ശ്രേണിയാണ്. അല്ലെങ്കിൽ ഒരു നിശ്ചിത സംഖ്യ കുറഞ്ഞു പോകുന്നത് സമാന്തര ശ്രേണി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഏതൊരു സമാന്തര ശ്രേണി എടുത്താലും അതിനകത്തൊരു ആദ്യ പദം ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യ പദം, ആ ആദ്യ പദത്തിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എ ആണ്. അപ്പോൾ ആ ശ്രേണിയിലെ ആദ്യം കാണുന്ന പദത്തിനെയാണ് നമ്മൾ ആദ്യ പദം എന്നറിയപ്പെടുന്നത്. ഒരു സമാന്തര ശ്രേണിയിലെ ആദ്യം കാണുന്ന പദത്തിനെയാണ് നമ്മൾ ആദ്യ പദം എന്നറിയപ്പെടുന്നത്. പിന്നുള്ളത്, ഏതൊരു സമാന്തര ശ്രേണി എടുത്താലും അതിനകത്ത് രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം സെയിം ആയിരിക്കും, കോമൺ ആയിരിക്കും. ഓക്കെ, അതിനെയാണ് നമ്മൾ പൊതുവ്യത്യാസം എന്നറിയപ്പെടുന്നത്. പൊതുവ്യത്യാസം. നിങ്ങൾ പത്തിൽ നിന്ന് ആറ് കുറയ്ക്കുക, അപ്പോൾ കിട്ടുന്ന സംഖ്യ നാലാണ്. പതിനാലിൽ നിന്ന് പത്ത് കുറയ്ക്കുക, അപ്പോഴും നാല് കിട്ടും. പതിനെട്ടിൽ നിന്ന് പതിനാല് കുറയ്ക്കുക, അപ്പോഴും നാല് കിട്ടും. അങ്ങനെ അങ്ങനെ നാല് വെച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസാണിത്. ഓക്കെ, ഒരു നിശ്ചിത സംഖ്യ കൂടിക്കൂടി പോകുന്നതാണ് സമാന്തര ശ്രേണി. അപ്പോൾ ഈ ഡിഫറൻസ്, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് എപ്പോഴും സെയിം ആകുമ്പോഴാണ് അതൊരു സമാന്തര ശ്രേണിയാകുന്നത്. അപ്പോൾ അതിനെ വിളിക്കുന്ന പേര്, ആ ഡിഫറൻസിനെ വിളിക്കുന്ന പേരാണ് പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ഡി ആണ്. അപ്പോൾ എങ്ങനെയാണ് പൊതുവ്യത്യാസം കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. ഓർ ഏത് സംഖ്യ സംഖ്യക്കകത്തും കണ്ടെത്താൻ അതിൻ്റെ പിറകിലുള്ള സംഖ്യ കുറച്ചാൽ മാത്രം മതി. അപ്പോൾ പൊതുവ്യത്യാസം കോമൺ ആയിട്ട് ഒരു വഴി പറഞ്ഞു തരുവാണ്. ഇപ്പോൾ പത്തിൽ നിന്ന് സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. ഇപ്പോൾ പത്തിൽ നിന്ന് ആറ് മൈനസ് ചെയ്യണം. പത്തിൽ നിന്ന് ആറ് മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നാല് കിട്ടും. ഓക്കെ, ഈ വ്യത്യാസം കിട്ടും. അപ്പോൾ ഈ രണ്ടാമത്തെ സമാന്തര ശ്രേണിയിലേക്കൊന്ന് നോക്ക്. ഇതിനകത്തൊരു ആദ്യ പദമുണ്ട്, എ കൊണ്ട് ഡിനോട്ട് ചെയ്യും, അത് ഇരുപത്തിയഞ്ചാണ്. ഇതിനൊരു പൊതുവ്യത്യാസമുണ്ട്, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് എപ്പോഴും സെയിം ആണ്. അപ്പോൾ ആ വ്യത്യാസം കണ്ടെത്തുന്നത് സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ ഇരുപതിൽ നിന്ന് ഇരുപത്തഞ്ച് കുറയ്ക്കണം, ഇരുപത് മൈനസ് ഇരുപത്തിയഞ്ച്. ഇപ്പോൾ ഇരുപതിൽ നിന്ന് ഇരുപത്തഞ്ച് പോയാൽ എത്ര കിട്ടും? മൈനസ് അഞ്ചല്ലേ. ചെറുതിൽ നിന്ന് വലുത് കുറച്ച് എപ്പോഴും നെഗറ്റീവാണ്, മൈനസ് അഞ്ച് എന്ന് കിട്ടും.
ഓക്കെ, അപ്പോൾ ഒരു സമാന്തര ശ്രേണിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിശ്ചിത സംഖ്യ കൂടിപ്പോകുന്നതോ കുറഞ്ഞു പോകുന്നതോ ആയ സീരീസാണ് സമാന്തര ശ്രേണി. ഒരു നിശ്ചിത സംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്ന ശ്രേണിയാണ് സമാന്തര ശ്രേണി, കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് സമാന്തര ശ്രേണിയാണ്. പക്ഷേ എല്ലാ കേസിലും നമ്മൾ പൊതുവായിട്ട് പറയുന്ന ഒരു നിശ്ചിത സംഖ്യ കൂടിപ്പോകുന്നതാണ് സമാന്തര ശ്രേണി എന്നാണ്. ഇതും ആൾറെഡി ഒരു നിശ്ചിത സംഖ്യ കൂടിപ്പോകുന്നത് തന്നെയാണ് കേട്ടോ. ഇവിടെ പൊതുവ്യത്യാസം എത്ര? മൈനസ് അഞ്ചല്ലേ കിട്ടിയേക്കുന്നത്. ഈ മൈനസ് അഞ്ച് കൂട്ടി കൂട്ടി പോയതാണ്. എന്ന് വെച്ചാൽ ഇരുപതിനോ ഇരുപത്തഞ്ചിനോടൊപ്പം മൈനസ് അഞ്ച് കൂട്ടുമ്പോഴാണ് നമുക്ക് ഈ ഇരുപത് കിട്ടുന്നത്. ഇരുപതിനോടൊപ്പം മൈനസ് അഞ്ച് കൂട്ടുമ്പോഴാണ് നമുക്ക് പതിനഞ്ച് കിട്ടുന്നത്. പതിനഞ്ചിനോടൊപ്പം മൈനസ് അഞ്ച് കൂട്ടിയാൽ നമുക്ക് പത്ത് കിട്ടുന്നതാണ് അടുത്ത സംഖ്യ. ഓക്കെ, ഒരു നിശ്ചിത സംഖ്യ, അത് നെഗറ്റീവ് സംഖ്യ ആവാം പോസിറ്റീവ് സംഖ്യ ആവാം, കൂട്ടി കൂട്ടി പോയാൽ സമാന്തര ശ്രേണിയാകുന്നതാണ്. ക്ലിയർ ആണല്ലോ? അപ്പം നമുക്ക് ആദ്യത്തെ കുറച്ച് വിഭാഗം ചോദ്യങ്ങളിലേക്ക് കടക്കാം. രണ്ട് ചോദ്യം ബോർഡിലുണ്ട്. രണ്ട് ചോദ്യത്തിൻ്റെ ലക്ഷ്യം പൊതുവ്യത്യാസം കണക്കാക്കാനാണ്. പൊതുവ്യത്യാസം കണക്കാക്കാൻ ഈസിയാണ്, മിക്ക പരീക്ഷയിലും പൊതുവ്യത്യാസം ചോദിക്കാറുമുണ്ട്. അപ്പം മൈനസ് നൂറ്റി പത്ത്, മൈനസ് നൂറ്റിയെട്ട്, മൈനസ് നൂറ്റിയാറ് എക്സെട്ര എന്ന ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ത് എന്നതാണ് ചോദ്യം. അപ്പോൾ പൊതുവ്യത്യാസത്തെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ഡി ആണ്. പൊതുവ്യത്യാസം കണ്ടെത്താൻ എപ്പോഴും സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. അപ്പോൾ സെക്കൻഡ് ടേം ഇവിടെ മൈനസ് നൂറ്റിയെട്ടാണ്, അതിൽ നിന്ന് മൈനസ് ചെയ്യണം. എന്ത്? ഫസ്റ്റ് ടേം മൈനസ് നൂറ്റിപ്പത്ത്. നിങ്ങളെപ്പോഴും ആലോചിക്കണം, രണ്ട് ചിഹ്നങ്ങൾ അടുപ്പിച്ച് വന്നാൽ അത് മൾട്ടിപ്ലൈ ചെയ്യാനാണ്. മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പ്ലസ് ആണ്. അപ്പോൾ മൈനസ് നൂറ്റിയെട്ട് പ്ലസ് വരും, plus minus into minus plus, plus നൂറ്റിപ്പത്തെന്ന് കിട്ടും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ആലോചിക്കണം, നൂറ്റിയെട്ട് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സംഖ്യയാണ്, നൂറ്റിപ്പത്ത് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സംഖ്യ. വ്യത്യസ്ത ചിഹ്നത്തിലുള്ള രണ്ട് സംഖ്യകൾ, വ്യത്യസ്ത ചിഹ്നത്തിലുള്ള രണ്ട് സംഖ്യകൾ എപ്പോഴും വ്യത്യാസം കാണണം. എന്ന് വെച്ചാൽ നൂറ്റിയെട്ടും നൂറ്റിപ്പത്തും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും വലുതിനെ ചെറുത് കുറയ്ക്കാൻ പറ്റുമേ. അപ്പം നൂറ്റിപ്പത്തിൽ നിന്ന് നൂറ്റിയെട്ട് കുറയ്ക്കുക, രണ്ട് കിട്ടും. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുകയും വേണം. വലുത് നൂറ്റിപ്പത്താണ്, അതിൻ്റെ ചിഹ്നം പോസിറ്റീവ്, അപ്പോൾ പ്ലസ് രണ്ട് എന്ന് കിട്ടും. ഓക്കെ, രണ്ട് വ്യത്യസ്ത ചിഹ്നങ്ങളാണെങ്കിൽ വ്യത്യാസം കാണുക, വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. ഇനി രണ്ട് ഒരേ ചിഹ്നമാണെങ്കിൽ കൂട്ടുക, അതേ ചിഹ്നം കൊടുക്കുക. അതാണ്. മൈനസ് നാൽപ്പത് മൈനസ്, അടുത്ത ക്വസ്റ്റ്യൻ ആണേ, മൈനസ് നാൽപ്പത് മൈനസ് നാൽപ്പത്തിനാല് മൈനസ് നാൽപ്പത്തെട്ട് എന്ന ശ്രേണിയുടെ പൊതുവ്യത്യാസം കാണുക. അപ്പോൾ പൊതുവ്യത്യാസം കണ്ടെത്താനുള്ള റിസൾട്ടൊക്കെ നമുക്കറിയാം, എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാം. സെക്കൻഡ് ടൈമിൽ നിന്ന് ഫസ്റ്റ് ടൈം മൈനസ് ചെയ്താൽ മതിയാവും. അപ്പോൾ മൈനസ് നാൽപ്പത്തി നാലിൽ നിന്ന് മൈനസ് ചെയ്യുക, എന്ത്? മൈനസ് നാൽപ്പത്. അപ്പോൾ that is equal to രണ്ട് ചിഹ്നങ്ങൾ അടുപ്പിച്ച് വന്ന് മൈനസ് ഇൻറ്റു മൈനസ്, ആ രണ്ട് ചിഹ്നങ്ങളങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. മൈനസ് ഇൻറ്റു മൈനസ് എന്നേ പ്ലസ് ആണ്, മൈനസും പ്ലസും കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നെഗറ്റീവാണ്. അപ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്, അപ്പോൾ മൈനസ് നാൽപ്പത്തിനാല് പ്ലസ് നാൽപ്പതായി. അപ്പം മൈ നാൽപ്പത്തിനാലിൻ്റെ ചിഹ്നം നെഗറ്റീവാണ്, ഒരു നെഗറ്റീവ് സംഖ്യയും ഒരു പോസിറ്റീവ് സംഖ്യയും വ്യത്യസ്ത ചിഹ്നമാണ്. അപ്പോൾ വ്യത്യാസം കാണുക. നാൽപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത് കുറയ്ക്കുക, നാൽപ്പത്തിനാലിൽ നാൽപ്പത് കുറച്ച് എത്ര? നാല്. എന്നിട്ട് വലുത് ഏതാണെന്ന് നോക്കുക, നാൽപ്പത്തിനാലാണോ നാൽപ്പതാണോ? നാൽപ്പത്തിനാലാണ് വലുത്, അതിൻ്റെ ചിഹ്നം കൊടുക്കുക, മൈനസ് നാല്.
ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ. അടുത്ത രണ്ട് ക്വസ്റ്റ്യനൂടെ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. റൂട്ട് മുപ്പത്തിരണ്ട്, റൂട്ട് എഴുപത്തിരണ്ട്, റൂട്ട് നൂറ്റി ഇരുപത്തെട്ട് എക്സെട്ര എന്ന ശ്രേണിയിലെ പൊതുവ്യത്യാസം എന്ത്? ഇവിടെ റൂട്ട് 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 എന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ റൂട്ട് എന്ന് കിടക്കുന്ന സംഖ്യ നിങ്ങളൊന്ന് ചെറുതാക്കി എഴുതേണ്ടതുണ്ട്. റൂട്ട് എടുക്കാൻ പറ്റുന്നതാണെങ്കിൽ റൂട്ട് എടുക്കുക. പക്ഷേ റൂട്ട് മുപ്പത്തിരണ്ടിനൊക്കെ പൂർണ്ണമായിട്ടൊരു റൂട്ട് എടുത്ത് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. അപ്പം അതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് എഴുതണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് അത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മുപ്പത്തിരണ്ടിനെ ഒന്ന് റൂട്ട് മുപ്പത്തിരണ്ട് എത്ര നമുക്കൊന്ന് അറിയണം. റൂട്ട് മുപ്പത്തിരണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മുപ്പത്തിരണ്ടിനെ ഒന്ന് ഫാക്ടറൈസേഷൻ നടത്തണം. മുപ്പത്തിരണ്ടിനെ നമുക്ക് രണ്ടും ഡിവൈഡ് ചെയ്യാം, അപ്പോൾ പതിനാറ് കിട്ടും. വീണ്ടും രണ്ടും ഡിവൈഡ് ചെയ്യാം, അപ്പോൾ നമുക്ക് എട്ടെന്ന് കിട്ടും. വീണ്ടും രണ്ടും ഡിവൈഡ് ചെയ്യാം, അപ്പോൾ നമുക്ക് നാലെന്ന് കിട്ടും. പിന്നെയും രണ്ടും ഡിവൈഡ് ചെയ്യാം, അപ്പോൾ രണ്ടെന്ന് കിട്ടും. ഓക്കെ, ഇനി ഒരു സംഖ്യ പെയർ ചെയ്ത് നിങ്ങൾ വെട്ടിയാൽ കളയണം. പെയർ ചെയ്ത് വെട്ടുക, രണ്ടും രണ്ടുകൂടെ വെട്ടുക, എന്നിട്ട് ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. പെയർ ചെയ്ത് വെട്ടുക, എന്നിട്ട് ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. ഇങ്ങനെ എഴുതി എഴുതി അങ്ങ് പോവുക. എത്ര എണ്ണം എഴുതാൻ പറ്റുമോ അത്ര ഇത് മാക്സിമം എഴുതുക. ഈ രണ്ടിനെ വെട്ടാൻ വേറെ രണ്ടുണ്ടെങ്കിൽ വെട്ടുക, പക്ഷേ ഇല്ല. അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതെല്ലാം നിങ്ങൾ റൂട്ടിനകത്തും എഴുതുക. ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഉത്തരം. ഈ രണ്ട് രണ്ടെണ്ണത്തിന് പകരം ഒരു രണ്ട്, ഈ രണ്ട് രണ്ടെണ്ണത്തിന് പകരം ഒരു രണ്ട്, പിന്നെ ഈ രണ്ടിനെ റൂട്ടിനകത്ത് എഴുതുക. അതായത് രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് റൂട്ട് രണ്ടെന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? ഇങ്ങനെ ചെയ്യാം, എല്ലാവർക്കും ഇങ്ങനെ ചെയ്യാം. രണ്ടെണ്ണം വെട്ടുക, ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. രണ്ടെണ്ണം വെട്ടുക, ഒരെണ്ണം റൂട്ടില്ലാതെ എഴുതുക. കാരണം രണ്ട് ഇൻറ്റു രണ്ട് നാലാണ്, നാലിൻ്റെ റൂട്ട് നമ്മൾ എടുത്തേക്കുന്നത്. രണ്ട് ഇൻറ്റു രണ്ട് നാലാണ്, നാലിൻ്റെ റൂട്ടാണ് എടുത്തേക്കുന്നത്. ഈ രണ്ടിൻ്റെ റൂട്ട് എടുക്കാൻ അറിയാത്തതുകൊണ്ട് റൂട്ട് രണ്ടെന്ന് എഴുതി. അപ്പം നാല് റൂട്ട് രണ്ടെന്ന് എഴുതി. ഇനി മറ്റൊരു കഥ കൂടെ ചുമ്മാ പറഞ്ഞിട്ട് അടുത്തതിനകത്തോട്ട് പോകാം. ഈ റൂട്ട് മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുപ്പത്തിരണ്ടിനെ പതിനാറ് ഇൻറ്റു രണ്ടെന്ന് എഴുതാൻ പറ്റും പെട്ടെന്ന് തന്നെ. അപ്പോൾ പതിനാറിൻ്റെ റൂട്ട് നിങ്ങൾക്ക് എഴുതാം. പതിനാറിൻ്റെ റൂട്ടെന്ന് പറഞ്ഞാൽ നാലാണല്ലോ, രണ്ടിൻ്റെ റൂട്ട് നമുക്ക് അറിയത്തുമില്ല, നാല് റൂട്ട് രണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്നതാണ്. ക്ലിയർ ആണേ? അപ്പം റൂട്ട് മുപ്പത്തിരണ്ടിന് പകരം ഞാൻ നാല് റൂട്ട് രണ്ടെന്ന് എഴുതി, നാല് റൂട്ട് രണ്ട്. ഓക്കെ, ഇനി റൂട്ട് എഴുപത്തിരണ്ടിന് പകരം എന്ത് എഴുതാൻ പറ്റും? റൂട്ട് എഴുപത്തിരണ്ടിന് പകരം ഇനി മറ്റൊരു കഥ ഞാൻ ചുമ്മാ പറയട്ടെ. ഇതേ കണക്ക് ഫാക്ടറൈസേഷൻ നടത്താം, ഫാക്ടറൈസേഷൻ നടത്താം. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ ഒരു റൂട്ട് രണ്ട്, ഒരു സമാന്തര ശ്രേണിയാണിത്. ഇപ്പം ഇവിടെ ഒരു റൂട്ട് രണ്ട് വന്നാൽ ഇനി എല്ലാ സ്ഥലത്തും റൂട്ട് രണ്ട് വരണം, എന്നാലേ അത് സമാന്തര ശ്രേണിയാവത്തുള്ളൂ. ഓക്കെ, ഒരിടത്ത് ഒരു സംഖ്യയിൽ റൂട്ട് രണ്ടുണ്ടെങ്കിൽ ഇനി എല്ലാ സംഖ്യയിലും റൂട്ട് രണ്ട് വരണം, എന്നാലേ സമാന്തര ശ്രേണിയാവത്തുള്ളൂ. അങ്ങനൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂട്ട് എഴുപത്തിരണ്ട്, ഒരു റൂട്ട് രണ്ട് വരണമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു രണ്ട് ഇവിടെ രണ്ട് ഇൻറ്റു എന്ന് എഴുതിയെങ്കിലല്ലേ റൂട്ട് രണ്ട് വരത്തുള്ളൂ. രണ്ട് ഇൻറ്റു ഏത് സംഖ്യ? എഴുപത്തിരണ്ട്. രണ്ട് എഴുപത്തിരണ്ടിൻ്റെ പകുതി എടുത്ത് നോക്കിയാൽ മതി, മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറിൻ്റെ റൂട്ട് നിങ്ങൾക്കറിയാം ആറാണ്. രണ്ടിൻ്റെ റൂട്ട് റൂട്ട് ടു ആണ്. അപ്പോൾ ആറ് റൂട്ട് ടു എന്ന് കിട്ടും. അപ്പം എഴു റൂട്ട് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആറ് റൂട്ട് രണ്ടാണ്. അല്ലെ നിങ്ങൾ ഇതേ കണക്ക് ഫാക്ടറൈസേഷൻ നടത്തിക്കോ.
എഴുപത്തിരണ്ടിനെ ഒന്ന് കാണിച്ചു തരാമേ. എഴുപത്തിരണ്ടിനെ ഒന്ന് ഫാക്ടറൈസേഷൻ നടത്താൻ രണ്ടുമുണ്ട്, എത്ര? മുപ്പത്താറല്ലേ. വീണ്ടും രണ്ടുമുണ്ട്, പതിനെട്ടല്ലേ. വീണ്ടും രണ്ടുമുണ്ട്, ഒമ്പതല്ലേ. വീണ്ടും മൂന്നുണ്ട്, മൂന്നല്ലേ. ഇപ്പോൾ റൂട്ട് എഴുപത്തിരണ്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്ക്. രണ്ട് രണ്ട് വട്ടമുണ്ട്, അപ്പോൾ ഒരു രണ്ട് എടുക്കുക. ഈ രണ്ടിനെ വെട്ടാൻ വേറെ രണ്ടില്ല, അവിടെ വെച്ചേക്കാം. മൂന്ന് രണ്ട് വട്ടമുണ്ട്, ഒരു മൂന്ന് എടുക്കുക. ഓക്കെ, ഇത് അവിടെ വെച്ചേക്കുവാണല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് നിന്നെല്ലാം റൂട്ടിനകത്ത് എഴുതുക. രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് റൂട്ട് രണ്ട്. ക്ലിയർ അല്ലേ? ആറ് റൂട്ട് രണ്ട്. നമുക്ക് രണ്ട് സംഖ്യകളെ മാറ്റിയാൽ മതി. ഇനി റൂട്ട് നൂറ്റി ഇരുപത്തെട്ടിനെ ഒന്നും നിങ്ങൾ മാറ്റണമെന്നില്ല. ഇൻ കേസ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇവിടെ എന്തായാലും രണ്ട് വരണം. ഇപ്പം രണ്ട് ഇൻറ്റു അറുപത്തിനാലാണ് നൂറ്റി ഇരുപത്തെട്ട്, അറുപത്തിനാലിൻ്റെ റൂട്ട് എട്ടാണ്, രണ്ടിൻ്റെ റൂട്ട് റൂട്ട് ടു. അപ്പോൾ എട്ട് റൂട്ട് രണ്ട് നമുക്ക് എഴുതാം. ഒരെണ്ണം ഒന്ന് ഫാക്ടറൈസേഷൻ കിട്ടിയാൽ പിന്നെ അത് വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എഴുതിപ്പോകാൻ പറ്റും. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് എഴുതേണ്ട കാര്യമില്ല. നമുക്ക് പൊതുവ്യത്യാസമാണ് നമ്മുടെ ലക്ഷ്യം. പൊതുവ്യത്യാസം പൊതുവ്യത്യാസം കണ്ടെത്താൻ നിങ്ങൾ സെക്കൻഡ് ടൈമിൽ നിന്ന് ഫസ്റ്റ് ടൈം മൈനസ് ചെയ്താൽ മതി. സെക്കൻഡ് ടൈം എന്ന് പറഞ്ഞാൽ ആറ് റൂട്ട് രണ്ടാണ്, മൈനസ് ഫസ്റ്റ് ടൈം നാല് റൂട്ട് രണ്ട്. അതായത് റൂട്ട് എഴുപത്തിരണ്ടിന് പകരമാണ് നമ്മളിത് എഴുതി വെച്ചേക്കുന്നത്. ഇതിനകത്തുനിന്ന് ഇത് കുറയ്ക്കുന്നതാണ് പൊതുവ്യത്യാസം. റൂട്ട് എഴുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ ആറ് റൂട്ട് രണ്ട്, ആ റൂട്ട് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ നാല് റൂട്ട് രണ്ട്. ആറ് റൂട്ട് രണ്ടിൽ നിന്ന് നാല് റൂട്ട് രണ്ട് എടുത്തുകളാം, ആറ് റൂട്ട് രണ്ടിൽ നിന്ന് നാല് റൂട്ട് രണ്ട് എടുത്തുകളാം, രണ്ട് റൂട്ട് രണ്ട് എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ പൊതുവ്യത്യാസം. ഇത് നിങ്ങൾ ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കുക. ഓപ്ഷനിൽ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. കാരണം മറ്റൊരു സാധ്യതയും കൊണ്ടുണ്ട് ഉത്തരത്തിൽ. ഇത് ഒറ്റ റൂട്ടിനകത്ത് ചിലപ്പോൾ എഴുതി വെച്ചേക്കാം. ഓക്കെ, കാരണം ഈ നാല് റൂട്ട് രണ്ടെന്ന് പറയുന്നത് റൂട്ട് മുപ്പത്തിരണ്ടെന്ന് എഴുതാം, ആറ് റൂട്ട് രണ്ടിനെ നമുക്ക് റൂട്ട് എഴുപത്തിരണ്ടെന്ന് എഴുതാം, അതേപോലെ രണ്ട് റൂട്ട് രണ്ടിനെ ഒറ്റ റൂട്ടിൽ എഴുതാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ചുമ്മാ ഒരു കാര്യം പറഞ്ഞിട്ട് എഴുതാം. അഞ്ചിനെ നിങ്ങൾക്ക് ഒരു റൂട്ടിനകത്ത് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വെച്ചു, നമുക്ക് എഴുതാം. ഈ അഞ്ചിൻ്റെ സ്ക്വയർ ഇരുപത്തഞ്ച് അപ്പുറത്തോട്ട് എഴുതിയാൽ മതി. റൂട്ട് ഇരുപത്തഞ്ച് അഞ്ചല്ലേ. നിങ്ങൾക്കൊരു എട്ടിനെ ഒരു റൂട്ടിട്ട് എഴുതണമെന്ന് ആഗ്രഹം, എട്ട് is equal to root എന്നും പറഞ്ഞുകൊണ്ട് കിട്ടണം. അപ്പോൾ ഈ എട്ടിൻ്റെ സ്ക്വയർ, എട്ടിൻ്റെ വർഗ്ഗം അപ്പുറത്തോട്ട് എഴുതി അകത്തോട്ട് എഴുതിയാൽ മതി. അറുപത്തിനാല്, അറുപത്തിനാല് റൂട്ട് എട്ടാണ്. ഓക്കെ ആണേ. അങ്ങനെയാണെങ്കിൽ രണ്ട് റൂട്ട് രണ്ടിൻ്റെ റൂട്ട് അല്ല, രണ്ട് റൂട്ട് രണ്ടിൻ്റെ റൂട്ടല്ല, രണ്ട് റൂട്ട് രണ്ടിനെ ഒരു റൂട്ടിനകത്താക്കി കൊ എഴുതിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഈ രണ്ടിൻ്റെ സ്ക്വയർ എടുക്കണം, രണ്ടിൻ്റെ സ്ക്വയർ നാല്. അങ്ങനെയാണല്ലോ ഇവിടെ ചെയ്തത്. ഇവിടെ രണ്ട് കഥാപാത്രം ഉണ്ടായതുകൊണ്ട് രണ്ടെണ്ണത്തിൻ്റെ സ്ക്വയർ എടുക്കണം. റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ട്, രണ്ടിൻ്റെ സ്ക്വയർ നാല്, റൂട്ട് രണ്ടിൻ്റെ സ്ക്വയർ രണ്ട്. എപ്പോഴും ഇതൊരു ഫുൾ റൂട്ടിനകത്ത് ആക്കണമെന്ന് ആഗ്രഹം തോന്നുന്നത് ഒരു റൂട്ട് ഇട്ടിട്ട് ഇതിനെ അങ്ങ് സ്ക്വയർ ചെയ്ത് അകത്ത് വെച്ചാൽ മതി. അപ്പോൾ നാ നാല് ഇൻറ്റു രണ്ട് എത്ര കിട്ടും? റൂട്ട് എട്ട്. അപ്പോൾ റൂട്ട് എട്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് രണ്ട് റൂട്ട് രണ്ട്. റൂട്ട് എട്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് രണ്ട് റൂട്ട് രണ്ട്. വേണേൽ നിങ്ങൾ റൂട്ട് എട്ടിനെ ഒന്ന് ഫാക്ടറൈസേഷൻ ചെയ്ത് നോക്കിക്കോ, രണ്ട് റൂട്ട് രണ്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഓപ്ഷനിൽ കണ്ടില്ലെങ്കിൽ പിന്നെ കാണാൻ സാധ്യതയുള്ളത് ഇതായിരിക്കും പൊതുവ്യത്യാസമായിട്ട്.
റൂട്ട് പന്ത്രണ്ട്, റൂട്ട് ഇരുപത്തേഴ്, റൂട്ട് നാൽപ്പത്തെട്ട് എക്സെട്ര എന്ന ശ്രേണിയുടെ പൊതുവ്യത്യാസം എന്ത്? അപ്പോൾ ഇവിടെ എല്ലാ റൂട്ടാണെങ്കിൽ നിങ്ങളിതിനെ ഒന്ന് ചെറുതാക്കേണ്ടി വരും. ഓക്കെ, ചെറുതാക്കി പറ്റും. അപ്പോൾ റൂട്ട് പന്ത്രണ്ട്, റൂട്ട് പന്ത്രണ്ടിനെ നമുക്ക് എങ്ങനെ ചെറുതാക്കാൻ പറ്റുന്നത്? പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ ആറ് കിട്ടും. വീണ്ടും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം, അപ്പോൾ മൂന്ന് കിട്ടും. അപ്പോൾ റൂട്ട് പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വട്ടമുണ്ട്, അപ്പോൾ ഒരു രണ്ട് എഴുതുക. മൂന്നിനെ വെട്ടാൻ മറ്റൊരു മൂന്നുണ്ടേ വെട്ടുക, ഒരു മൂന്ന് എഴുതുക. പക്ഷേ ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അത് റൂട്ടിനകത്ത് എഴുതുക. അപ്പോൾ റൂട്ട് പന്ത്രണ്ടിന് തുല്യമാണ് രണ്ട് റൂട്ട് മൂന്ന്. ഇല്ലെങ്കിൽ ഈ റൂട്ട് പന്ത്രണ്ടിനെ എങ്ങനെ ചെറുതാക്കാമെന്നാണ് പറഞ്ഞത്? റൂട്ട് പന്ത്രണ്ടിനെ നമുക്ക് നാല് ഇൻറ്റു മൂന്നെന്ന് എഴുതാം. ഒരു സ്ക്വയർ നമ്പരും ഒരു മറ്റൊരു നമ്പറിൻ്റെ പ്രോഡക്റ്റായിട്ട് പന്ത്രണ്ടിനെ എഴുതാൻ പറ്റുമോ എന്ന് നോക്കാം. പന്ത്രണ്ടിനെ ആകെപ്പാടെ എഴുതാൻ പറ്റുന്നത് രണ്ട് ഇൻറ്റു ആറെന്ന് എഴുതാം, നാല് ഇൻറ്റു മൂന്നെന്ന് എഴുതാം. ഇതല്ലേ രണ്ട് ഡിഫറെൻറ്റ് സംഖ്യകളുടെ പ്രോഡക്റ്റായിട്ട് എഴുതാൻ പറ്റുന്നത്. അത് ഈ സ്ക്വയർ നമ്പറുള്ള ഇത് ഞാൻ എടുത്താൽ മതി, നാല് മൂന്ന്. അപ്പം അത് നാലിൻ്റെ റൂട്ട് എത്രയാണെന്ന് നമുക്കറിയാം. നാലിൻ്റെ റൂട്ട് എത്ര? രണ്ടാണ്. മൂന്നിൻ്റെ റൂട്ട് അറിയത്തില്ല, അപ്പോൾ റൂട്ട് മൂന്ന്. അപ്പോൾ റൂട്ട് പന്ത്രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് റൂട്ട് മൂന്ന്. ഓക്കെ, അപ്പം റൂട്ട് പന്ത്രണ്ടിന് പകരം ഞാൻ രണ്ട് റൂട്ട് മൂന്നെന്ന് എഴുതി. അതേപോലെ കണക്ക് റൂട്ട് ഇരുപത്തേഴ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തേഴിനെ രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റായിട്ടൊന്ന് എഴുത്. ഫ്രാ ഫാക്ടറൈസേഷൻ അവിടെ നിൽക്കട്ടെ. രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റായിട്ട് മനസ്സിൽ നിന്ന് ചിന്തിച്ച് നോക്ക്. ഇരുപത്തേഴ് എന്ന് പറയുമ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴാണ് നമുക്കറിയാം. അല്ലെ തന്നെ ഇവിടെ ഒരു മൂന്ന് വന്ന സ്ഥിതിക്ക് ഇതിനെ മൂന്ന് ഇൻറ്റു എന്ന് എഴുതേണ്ടി വരും. ഇപ്പോൾ ഇരുപത്തേഴിനെ മൂന്ന് ഇൻറ്റു ഏത് സംഖ്യ? ഒമ്പത്. അപ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ്. ഒമ്പതിൻ്റെ റൂട്ട് നിങ്ങൾക്കറിയാം മൂന്ന്. മൂന്നിൻ്റെ റൂട്ട് അറിഞ്ഞൂടാ, റൂട്ട് മൂന്ന്. അപ്പോൾ റൂട്ട് ഇരുപത്തേഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് റൂട്ട് മൂന്ന്. ഓക്കെ, മൂന്ന് റൂട്ട് മൂന്ന്. അടുത്തതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല, അല്ലേ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനസ്സിൽ ചെയ്താൽ മതി. നാൽപ്പത്തെട്ട്, ഇവിടെ മൂന്ന് വന്ന സ്ഥിതിക്ക് മൂന്ന് ഇൻറ്റു എന്താണ് നാൽപ്പത്തെട്ട്? പതിനാറാണ്. പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്. പതിനാറിൻ്റെ റൂട്ട് എന്താണ്? നാല്. അപ്പോൾ നാല് റൂട്ട് മൂന്ന് അടുത്ത് വരും. അടുത്ത അഞ്ച് റൂട്ട് മൂന്ന്, ആറ് റൂട്ട് മൂന്ന്, അങ്ങനെ പോകും. അപ്പോൾ ഇതിൻ്റെ അകത്തെ പൊതുവ്യത്യാസം നമുക്ക് കണ്ടെത്തണം. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ടേമായ മൂന്ന് റൂട്ട് മൂന്നിൽ നിന്ന് മൈനസ് ചെയ്യണം ഫസ്റ്റ് ടേമായ രണ്ട് റൂട്ട് മൂന്ന്. ആലോചിച്ച് നോക്ക്, മൂന്ന് റൂട്ട് മൂന്നിൽ നിന്ന് രണ്ട് റൂട്ട് മൂന്ന് കളഞ്ഞാൽ എന്ത് കിട്ടും? മൂന്ന് റൂട്ട് മൂന്നിൽ നിന്ന് രണ്ട് റൂട്ട് മൂന്ന് കളഞ്ഞാൽ എന്ത് കിട്ടും? മൂന്ന് റൂട്ട് മൂന്ന് രണ്ട് മൂന്ന് റൂട്ട് രണ്ട് റൂ അല്ല സോറി രണ്ട് റൂട്ട് മൂന്ന് എടുത്ത് കളാം. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് റൂട്ട് മൂന്നാണ്. ഓക്കെ, അത് തന്നെ പൊതുവ്യത്യാസം. ഇതിപ്പോൾ ഒരു റൂട്ടിനകത്താണല്ലോ കിടക്കുന്നത്. ഓക്കെ, ഇനി റൂട്ട് മൂന്നിനെ നമുക്ക് വേറെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം റൂട്ട് മൂന്ന് ഫൈനൽ ഉത്തരം. ഓക്കെ, ക്ലിയർ അല്ലേ? നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനാണ്. പൊതുവ്യത്യാസം ശ്രദ്ധിക്കുക, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ സമാന്തര ശ്രേണിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് സമാ പൊതുവ്യത്യാസം കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത പാർട്ടുകളായിട്ട് എപ്പോഴും ഒരു പാർട്ടിനകത്ത് ഒരു ടൈപ്പേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കകത്തും ഓരോ പാർട്ടാണ്, അതെല്ലാം ഒരു ടൈപ്പ് വീതമായിരിക്കും, ഒന്നിലധികം ടൈപ്പ് കാണത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോയിൽ നിന്ന് പഠിക്കാനുള്ള കാര്യങ്ങൾ ഈസി ആയിരിക്കും. ജസ്റ്റ് ഒരു ബുക്ക് അങ്ങോട്ട് എടുക്കുക, നോട്ട് തയ്യാറാക്കുക, സമാന്തര ശ്രേണി ടൈപ്പ് വൺ എന്ന് പറഞ്ഞുകൊണ്ട് ഇതങ്ങ് എഴുതി വെക്കുക. അടുത്ത പാർട്ട് വരുമ്പം ടൈപ്പ് ടു എന്ന് പറഞ്ഞുകൊണ്ട് അത് എഴുതുക. ഓക്കെ.
നിങ്ങൾക്ക് രണ്ട് ചോദ്യം ഹോംവർക്ക് തരാം. രണ്ട് ചോദ്യം ചെയ്യുക, കമൻറ്റ് ചെയ്തേക്കുക. ഈ വീഡിയോ സീരീസ് എല്ലാ എല്ലാ വീഡിയോ സീരീസിൻ്റെ അവസാനം ഹോംവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളത് ചെയ്യുക, എൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. പക്ഷേ ഇത് കാണുന്നവർ അവസാനം വരെ വീഡിയോ കാണുന്നവർ മാത്രമായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, അപ്പോൾ രണ്ട് ചോദ്യം, റൂട്ട് ഇരുപത്, റൂട്ട് എൺപത്, റൂട്ട് നൂറ്റി എൺപത് എക്സെട്ര പൊതുവ്യത്യാസം എത്ര? എട്ട് ആറ് നാല് എക്സെട്ര പൊതുവ്യത്യാസം എത്ര? രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക വീഡിയോയുടെ താഴെ. വീണ്ടും പറയുന്നു, വീണ്ടും എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, thank you.